കട്ടപ്പനയിൽ ആരോഗ്യ വകുപ്പ് ജീവനക്കാർക്കായി ഏകദിന പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജീവിതശൈലി രോഗങ്ങൾ വെല്ലുവിളികൾ എന്ന വിഷയത്തിലാണ് ഏകദിന ക്യാമ്പ് നടന്നത്. ഇരട്ടയാർ ചെമ്പകപ്പാറ സർക്കാർ ആശുപത്രിയിലെ medical officer doctor Clint Jose class നയിച്ചു.
ഉപ്പുതറ ബ്ലോക്കിന് കീഴിൽ വരുന്ന 9 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലെയും ഉപകേന്ദ്രങ്ങളിലെയും ജീവനക്കാർക്കായാണ് ഏകദിന പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജീവിതശൈലി രോഗങ്ങൾ വെല്ലുവിളികൾ എന്ന വിഷയത്തിലാണ് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ ക്ലാസ് നടത്തിയത്. ഇരട്ടയാർ ചെമ്പകപ്പാറ സർക്കാർ ആശുപത്രിയിലെ medical officer doctor Clint Jose class നയിച്ചു.
വിചാരിക്കും, ഇവരെ ഇത് കിടന്ന് ഉറങ്ങുന്നത്. നമുക്ക് ചെറിയൊരു നോയ്സ് കേട്ടാൽ തന്നെ നമ്മൾ ചാടി മറിഞ്ഞ് എണീക്കും. എല്ലാവരും ഉറങ്ങിയല്ലേ? നമ്മൾ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്, പിറ്റേ ദിവസം രാവിലെ വരുമ്പം നല്ലപോലെ ഉറങ്ങിയോന്ന് ആരെങ്കിലും ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ. കാരണം എന്താ, നമ്മൾ നല്ലപോലെ ഉറങ്ങി കാണൂല. എന്താണ് ബെനിഫിറ്റ്സ് ഓഫ് ഗുഡ് സ്ലീപ്പ്? എന്തൊക്കെയാണ്? ഇതെല്ലാം ഇങ്ങനെ നമ്മളെ ഞങ്ങളുടെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ.
ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലെ junior health inspector, junior public health nurse, middle level service provider എന്നിവരാണ് ക്ലാസ്സിൽ പങ്കെടുത്തത്. കട്ടപ്പനയിലുള്ള idukki ജില്ലാ Health Service Staff Cooperative Society ഹാളിൽ വെച്ചാണ് ക്ലാസ് നടത്തിയത്. Health supervisor K T Antony, lady health supervisor Tessy George, Kattappana taluk ആശുപത്രി ഹെൽത്ത് ഇൻസ്പെക്ടർ ദിലീപ് പി കെ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. News bureau, Kattappana.